നയൻതാരയ്ക്കും വിഘ്നേഷ് ശിവനുമൊപ്പമുള്ള നസ്രിയയുടെയും ഫഹദിന്റെയും ചിത്രങ്ങളാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. നസ്രിയ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഈ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ പങ്കുവച്ചത്. അവസാനം എല്ലാ സ്നേഹത്തോടെയും. എന്താണ് ഈ ദിവസത്തിനായി ഞങ്ങൾക്ക് ഇത്രയും സമയമെടുത്തത്? നയൻതാരയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് നസ്രിയ കുറിച്ചു. നയൻതാരയും ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇൻസ്റ്റഗ്രാമിൽ എഴുതി. ഒരിക്കലും മറക്കാനാകാത്ത രാത്രിയെന്നായിരുന്നു നയൻതാരയുടെ പ്രതികരണം. അറ്റ്ലിയുടെ ആദ്യ ചിത്രം രാജാ റാണി കണ്ടവർ റെജീനയെയും കീർത്തനയെയും ഓർക്കുന്നുണ്ടാകും. അവർ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുന്നു. നീണ്ട വർഷത്തെ ഇടവേള അവസാനിപ്പിച്ച് നയൻ‌താര, വിഘ്നേഷ് ശിവൻ, nazriyafahadfazil എന്നിവർ ഒത്തുകൂടി. ചിത്രങ്ങളുമായി നസ്രിയ ഇൻസ്റ്റഗ്രാമിൽ എത്തിച്ചേർന്നു. നസ്രിയ ഒരു വലിയ ബ്രേക്ക് എടുത്ത ശേഷം വീണ്ടും സിനിമയിലേക്ക് വരുന്നുണ്ട്. ബേസിൽ ജോസഫ് നായകനാകുന്ന സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിലാണ് നസ്രിയ നായികാവേഷം ചെയ്യുക. ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയിരുന്നു. അതേസമയം വിഷു ചിത്രമായ ആവേശത്തിലെ രംഗണ്ണൻ ഫഹദിന്റേതായി ആഘോഷിക്കപ്പെട്ട കഥാപാത്രമായി മാറിയിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.